Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാറ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനം രണ്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉള്ളുരുകി പ്രാർത്ഥന, മനം നിറച്ച് ആറ്റുകാൽ പൊങ്കാല, സഹായഹസ്തവുമായി സരസ്വതി പാദസ്പർശം. ഗാന്ധിജിയുടെ ചെങ്ങന്നൂർ സന്ദർശനത്തിന് ഇന്നലെ നൂറ് വർഷം. ലഹരി ഇഞ്ചിഞ്ചായി മരണം, കാത്തിരിക്കുന്നു അകാല വാർദ്ധക്യം. സരസ്വതി തിരുവട്ടാർ മാർച്ച് ഇരുപത്തിയാറ് മുതൽ സ്പെഷ്യാലിറ്റി ക്ലിനിക് ആരംഭിക്കുന്നു. ശബരിമല തീർത്ഥാടകർക്ക് കരുതൽ ഇൻഷുറൻസ് മൂന്ന് ലക്ഷം. വാർത്തകൾ വിശദമായി. ഉള്ളുരുകി പ്രാർത്ഥന, മനം നിറച്ച് ആറ്റുകാൽ പൊങ്കാല, ദേവീപാദത്തിൽ പാദസ്പർശവുമായി സരസ്വതി. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച് ഭക്തലക്ഷങ്ങൾ സായുജ്യം നേടി. അനന്തപുരി അമ്പലമുറ്റമായി ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ പത്തു കിലോമീറ്റർ ചുറ്റളവിൽ വരെ പൊങ്കാല അടുപ്പുകൾ നിരന്നു. സർവമംഗളകാരിണിയായ ദേവിയുടെ പാദങ്ങളിൽ കണ്ണീരും കിനാവും അർപ്പിച്ച ഭക്തർ പ്രതീക്ഷാനിർഭരമായ മനസ്സോടെ വീടുകളിലേക്ക് മടങ്ങി. കഴിഞ്ഞ ഒരാഴ്ചയായി ചുട്ടുപൊള്ളുന്ന വെയിലിൽ ആറ്റുകാലിലെത്തുന്ന ഭക്തർക്ക് പ്രമേഹ പാദരോഗ നിർണയമുൾപ്പെടെയുള്ള നിസ്വാർത്ഥ സേവനം നൽകിയ കൃതാർത്ഥതയോടെ സരസ്വതി ടീം മടങ്ങി. ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച സരസ്വതിയുടെ പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഗാന്ധിജിയുടെ ചെങ്ങന്നൂർ സന്ദർശനത്തിന് ഇന്നലെ നൂറ് വർഷം. മഹാരഥന്മാർ പിറന്ന വീട്ടിലേക്ക് മഹാത്മാവ് പടികടന്നെത്തിയിട്ട് നൂറ് വർഷം. സ്വാതന്ത്ര്യ സമര സേനാനി ബാരിസ്റ്റർ ജോർജ് ജോസഫിന്റെ മാതാപിതാക്കളെ കാണാൻ ചെങ്ങന്നൂർ ഊരയിൽ വീട്ടിൽ മഹാത്മാഗാന്ധി എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ചിനായിരുന്നു. മോത്തിലാൽ നെഹ്റു ആരംഭിച്ച ഇൻഡിപെൻഡന്റ്, ഗാന്ധിജി ആരംഭിച്ച യങ് ഇന്ത്യ എന്നീ പത്രങ്ങളുടെ പത്രാധിപരായിരുന്നു ജോർജ് ജോസഫ്. മുണ്ടുടുത്ത് മേൽമുണ്ട് ചുറ്റിയ ഗാന്ധിജിയുടെ പ്രശസ്തമായ വേഷത്തിനു പിന്നിൽ ജോർജ് ജോസഫിന്റെ മധുരയിലെ വീട്ടിൽ നടന്ന സംഭവമാണ്. അല്പവസ്ത്രധാരികളായി അന്ന് ഗാന്ധിജിയെ കാണാനെത്തിയവരുടെ ദരിദ്ര ജീവിതം ഗാന്ധിജിയെ അസ്വസ്ഥനാക്കി. ആ രാത്രിക്കൊടുവിൽ ഗാന്ധിജി ഷർട്ടില്ലാതെ മുണ്ടും മേൽമുണ്ടും മാത്രം ധരിച്ച് പുറത്തിറങ്ങി. പിന്നീട് അതായി മഹാത്മാവിന്റെ വേഷം. ലഹരി ഇഞ്ചിഞ്ചായി മരണം, കാത്തിരിക്കുന്നു അകാല വാർദ്ധക്യം. കൂട്ടുകൂടി ഒരു രസത്തിനു വേണ്ടിയാണ് പലരും ലഹരി മരുന്നുകൾ ഉപയോഗിച്ചു തുടങ്ങുന്നത്. സുഹൃത്തുക്കളാണ് ലഹരി നൽകുന്നതെന്ന് കരുതിയെങ്കിൽ തെറ്റി. നിങ്ങളെക്കൂടി കുരുക്കാനുള്ള ലഹരി മാഫിയയുടെ കണ്ണി മാത്രമാണ് ആ സുഹൃത്ത്. ആദ്യം രസം മാറി ലഹരി പിന്നെ നിങ്ങളുടെ ആവശ്യമാകും. അതില്ലാതെ ജീവിക്കാൻ കഴിയാതെയാകും. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും ലഹരി തകർത്ത് തരിപ്പണമാക്കും. ഛിന്നഭിന്നമാകുന്ന മസ്തിഷ്കം, നഷ്ടമാകുന്ന ഓർമ്മ, ചിന്താശേഷി, കരൾ തകർക്കുന്ന രാസതന്ത്രം, പൊടിയുന്ന പല്ലുകൾ, നഷ്ടപ്പെടുന്ന കാഴ്ച, കേൾക്കാത്ത വാക്ക്, പഞ്ചറാകുന്ന ശ്വാസകോശം, താളം തെറ്റുന്ന ഹൃദയമിടിപ്പ്, ക്യാൻസർ പോലുള്ള രോഗങ്ങളുമൊക്കെയായി പ്രത്യുൽപാദന ശേഷി നശിച്ച് അകാല വാർദ്ധക്യവും ഒടുവിൽ മരണവുമാണ് പതിവായി ലഹരി ഉപയോഗിക്കുന്നവരെ കാത്തിരിക്കുന്നത്. ഇതുപോലെ മറ്റൊരു രോഗവും ലോകത്തിലില്ല. വരും തലമുറയെ ലഹരിയിൽ നിന്നും മുക്തമാക്കാൻ നമുക്കൊരുമിച്ച് പോരാടാം. സരസ്വതി തിരുവട്ടാർ മാർച്ച് ഇരുപത്തിയാറ് മുതൽ സ്പെഷ്യാലിറ്റി ക്ലിനിക് ആരംഭിക്കുന്നു. ഇനി എല്ലാ ബുധനാഴ്ചയും രാവിലെ ഒൻപത് മുതൽ പതിനൊന്നര വരെ സരസ്വതി തിരുവട്ടാർ സെന്ററിൽ സരസ്വതി ആശുപത്രി ചെയർമാൻ, പ്രശസ്ത bariatric and metabolic surgeon, diabetologist doctor S K Ajayakumar, Saraswathi E N T വിഭാഗത്തിലെ head and neck surgeon doctor Athul Krishna, Saraswathi gynaecology വിഭാഗത്തിലെ ഡോക്ടർ പ്രിയദർശിനി എന്നിവരുടെ കൺസൾട്ടേഷൻ അടങ്ങിയ സ്പെഷ്യാലിറ്റി ക്ലിനിക് ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine zero four eight double six two zero nine eight, seven five nine three nine eight nine eight six zero. Sabarimala തീർത്ഥാടകർക്ക് കരുതൽ ഇൻഷുറൻസ് മൂന്ന് ലക്ഷം. ശബരിമല തീർത്ഥാടകർക്ക് ദേവസ്വം ബോർഡ് മൂന്ന് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകും. ഇതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഞ്ചു ലക്ഷം രൂപ നൽകി ശബരിമല റിലീഫ് ഫണ്ട് രൂപീകരിക്കും. വെർച്വൽ ക്യൂ ഉൾപ്പെടെ അഞ്ച് രൂപ ഫീസ് ഈടാക്കും. ഈ പണം റിലീഫ് ഫണ്ടിലേക്ക് മാറ്റാനും ഇന്നലെ നടന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. അടുത്ത തീർത്ഥാടനത്തിന് മുമ്പ് പദ്ധതി നടപ്പാക്കും. കൗതുക വാർത്തകൾ. മതസാഹോദര്യത്തിന്റെ തണലിൽ പൊങ്കാല. പൊങ്കാലക്കളങ്ങൾ തിളച്ചു തൂവിയത് മതസാഹോദര്യത്തിന്റെ സ്നേഹച്ചൂടേറ്റ്. നഗരത്തിലെ ക്രൈസ്തവ, മുസ്ലിം ആരാധനാലയങ്ങൾ പൊങ്കാലയിടാനെത്തിയ ഭക്തജനങ്ങൾക്ക് പൊള്ളുന്ന വെയിലിൽ ആശ്വാസത്തണലായി. റംസാൻ മാസമാണെങ്കിലും പാളയം ജുമാ മസ്ജിദും തമ്പാനൂർ ജുമാ മസ്ജിദും തീർത്ഥാടകർക്ക് വിശ്രമിക്കാനും ശുചിമുറി ഉപയോഗിക്കാനുമുള്ള സൗകര്യം ചെയ്തിരുന്നു. ശുദ്ധജലവും ക്രമീകരിച്ചിരുന്നു. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളി പരിസരവും പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയവും ആറ്റുകാൽ തീർത്ഥാടകർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും മറ്റു സൗകര്യങ്ങളും ക്രമീകരിച്ചിരുന്നു. കായികം. ഹോക്കിയിൽ ഇന്ത്യ സ്വന്തമാക്കിയ ഒരേയൊരു ലോകകപ്പിന് ഇന്നലെ അൻപത് വയസ്സ് തികഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മലേഷ്യയിലെ കോലാലംപൂരിൽ നടന്ന ലോകകപ്പിന്റെ ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. ഹോക്കി ഇതിഹാസം ധ്യാൻ ചന്ദിന്റെ പുത്രൻ അശോക് കുമാറിന്റെ സ്റ്റിക്കിൽ നിന്ന് പിറന്ന നിർണായക ഗോളാണ് ഫൈനലിൽ ഇന്ത്യക്ക് കിരീടം സമ്മാനിച്ചത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം നമ്മുടെ കൈപ്പത്തിയെ ബാധിക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. കയ്യിൽ പെരുവിരലിനും ചൂണ്ടുവിരലിനും നടുവിരലിൻ്റെ ഭാഗത്തിനും മരവിപ്പ് വരിക, ആ ഭാഗത്ത് കുറച്ച് ബലക്കുറവ് വരിക, ചിലപ്പോൾ അത് ഒരു കയ്യിൽ മാത്രമല്ല മറ്റേ കയ്യിലും വരാൻ സാധ്യതയുണ്ട്. വളരെ സാധാരണമായി കാണുന്ന ഈ അസുഖം പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്.
മരവിപ്പ് തീരെ വർദ്ധിക്കുമ്പോഴോ ബലക്കുറവ് തീരെ വർദ്ധിക്കുമ്പോഴോ ആണ് ഡോക്ടർക്ക് ഈ രോഗിയെ ലഭിക്കുക. ഡയബറ്റിസ് ഉള്ളവരിൽ ഇത് കൂടാൻ സാധ്യതയുണ്ട്. എന്താണ് ഈ രോഗമെന്നല്ലേ? ഇതിൻ്റെ പേര് സി ടി എസ് അഥവാ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നതാണ്. അതായത് നമ്മുടെ കൈയുടെ കൃത്യം നടുഭാഗത്ത് റിസ്റ്റ് ജോയിന്റ് അഥവാ മണിക്കെട്ട്, അതിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഞരമ്പാണ് മീഡിയ മീഡിയൻ നെർവ് എന്ന് പറയുന്നത്. ആ നെർവ് അഥവാ ആ നാഡി ഒരു ടണലിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ടണലിൽ എന്തെങ്കിലും കാരണവശാൽ നീര് വരികയോ അത് ഈ ഞരമ്പിനെ ഞെക്കുമ്പോഴാണ്, കംപ്രസ് ചെയ്യുമ്പോഴാണ് ആ ഞരമ്പ് സപ്ലൈ ചെയ്യുന്ന കൈപ്പത്തിയുടെ വെളിഭാഗം പകുതി, അതായത് പെരുവിരൽ, ചൂണ്ടുവിരൽ, നടുവിരലിൻ്റെ മൂന്ന് വിരലുകളെയും ബാധിച്ച് ആ പെരുവിരലിൻ്റെ പ്രധാനപ്പെട്ട മസിലുകൾ നിങ്ങൾക്കറിയാം, കൈയുടെ രേഖയുടെ ഇടതുവശത്തായിട്ട് കാണുന്ന അതിന് ശോഷിക്കുന്നതും ഉണ്ടാവുന്നതും. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാം എന്നല്ലേ? അത് ഇത്തരം ലക്ഷണങ്ങളുമായിട്ട് വരികയാണെങ്കിൽ ഒരു ഡോക്ടറിന്, പ്രത്യേകിച്ച് ഒരു സർജനോ ഓർത്തോപീഡീഷ്യനോ, ഇത് ക്ലിനിക്കൽ പരിശോധനയിൽ തന്നെ ഏകദേശം ഉറപ്പുവരുത്താവുന്നതാണ്. രോഗനിർണയം ഉറപ്പുവരുത്താനായി എൻ സി വി അഥവാ നെർവ് കണ്ടക്ഷൻ വെലോസിറ്റി ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ചികിത്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഞരമ്പ് കടന്നു പോകുന്ന ടണലിൽ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ചെറിയ ഇഞ്ചക്ഷനുകളൊക്കെ എടുത്താൽ അത് മാറും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ, നല്ല കംപ്രഷൻ ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ ആ കാർപ്പൽ ടണലിനെ ഓപ്പൺ ചെയ്ത് അവിടുത്തെ സമ്മർദ്ദം നീക്കുക എന്നുള്ളതാണ് ശരിയായ രീതി. അപ്പോൾ കാർപ്പൽ ടണൽ റിലീസ് എന്നാണ് പറയുന്നത്. ലോക്കൽ അനസ്തീഷ്യയിലാണ് ഇത് സാധാരണഗതിയിൽ ചെയ്യുന്നത്. ഓർക്കുക, കയ്യിലെ പെരുവിരൽ, ചൂണ്ടുവിരൽ തുടങ്ങിയ ഭാഗങ്ങളുണ്ടാകുന്ന പെരുപ്പ്, ബലക്കുറവ് തുടങ്ങിയവ കാർപ്പൽ ടണൽ സിൻഡ്രോം ആകാം. അത് പൂർണ്ണമായും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ കഴിയുന്ന, ഭേദപ്പെടുത്താൻ കഴിയുന്ന അസുഖമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം.
നാളത്തെ പ്രധാന ഒ പി വിവരം: സർജൻ ഡോക്ടർ എസ് കെ അജയ്കുമാർ രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയ്കുമാർ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ.
Pulmonology doctor Sandeep ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ നാലര വരെ. Gastroenterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight, nine zero seven two double four two zero nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം: കയ്യിൽ കാർപ്പൽ ടണൽ സിൻഡ്രോം വരുന്നത് പോലെ കാലിലും വരാം, ആ അസുഖത്തിന്റെ പേര്? പാദത്തിലും വരാം, ആ അസുഖത്തിന്റെ പേരെന്ത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.